കലയന്താനി സെൻറ് ജോർജസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി സമാപന ആഘോഷത്തിന് തുടക്കം. ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് വിളംബര ഘോഷയാത്രയും നടന്നു. കലാ സാംസ്കാരിക പരിപാടികൾ കോർത്തിണക്കിയാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്.
കലയന്താനി സെൻറ് ജോർജസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ സമാപിക്കുകയാണ്. സമാപനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വിളംബര റാലി നടന്നു. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് പുല്ലൻ പതാക ഉയർത്തിയതോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് ഡിവൈഎസ്പി ഇമ്മാനുവൽ പോൾ വിളംബര ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച് കൊന്താലപ്പള്ളി ചുറ്റി തിരികെ സ്കൂളിലാണ് ജാഥ പ്രവേശിച്ചത്. വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, ജൂബിലി കമ്മിറ്റി അംഗങ്ങൾ, പിടിഎ, എംപിടിഎ ഭാരവാഹികൾ എന്നിവർ റാലിയിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യം വിളിച്ചോതുന്ന വേഷവിധാനങ്ങൾ, കേരളത്തിന്റെ പൈതൃക കലാരൂപങ്ങളായ തിരുവാതിര, ഒപ്പന, മാർഗംകളി, ദഫ്മുട്ട് എന്നിവയും റാലിയുടെ ഭാഗമായി. കലയന്താനിയുടെ പാരമ്പര്യം ഓർമ്മിപ്പിക്കുന്ന ഫുട്ബോൾ, വോളിബോൾ ടീമുകളും ജാഥയിൽ അണിനിരന്നു. ഇതോടൊപ്പം ചെണ്ടമേളവും ബാൻഡ് സെറ്റും ഒരുക്കിയിരുന്നു. ജൂബിലി സന്ദേശം നൽകിക്കൊണ്ട് പ്രതീകാത്മകമായി 75 ബലൂണുകൾ ജൂബിലി കമ്മിറ്റി അംഗങ്ങൾ ആകാശത്തേക്ക് പറത്തി. സമാപനാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സമ്മേളനവും നടന്നു. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ടോമി ഫിലിപ്പ് സ്വാഗതം ആശംസിച്ചു. PTA president Pradeep Paul, MPTA president Chitralekha, alumni association president Joppy Sebastian എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഫാദർ ആന്റണി പുലിമലയിൽ നന്ദി പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.